ഞങ്ങൾ കേരളത്തിലെ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, സ്കൂളുകൾ, കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലേക്കുള്ള ലഹരിയുടെ ഒഴുക്ക് നടക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായി നിരന്തരം മാധ്യമങ്ങളിൽ പറയുന്ന ആളുകളാണ് ഞങ്ങൾ. അത് ഒരു വലിയ ഗൗരവപരമായിട്ടുള്ളൊരു വിപത്താണ്. കേരളത്തിൻ്റെ വിദ്യാർത്ഥികളെ ബാധിച്ചിരിക്കുന്ന ഒരു വിപത്ത് തന്നെയാണ് ഈ ലഹരി എന്ന കൃത്യമായിട്ടുള്ള ബോധ്യവും ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന KSU committee Kasaragod നിന്ന് ആരംഭം കുറിച്ച് ഒരു ജാഥ ഇന്ന് എറണാകുളം ജില്ലയിൽ എത്തി. 12-ാം തീയതി ഞങ്ങൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഞങ്ങൾ എത്തിയതിനു ശേഷം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രചരണ പരിപാടികൾക്ക് കേരളത്തിലെ വിദ്യാർത്ഥികളെ, യുവതലമുറയെ ഈ ലഹരി വസ്തുക്കളുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുക എന്നൊരു വലിയ ലക്ഷ്യമായി, അതിൽ രാഷ്ട്രീയമല്ല ഞങ്ങളുടെ ലക്ഷ്യം, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിലും പെടുന്ന ആളുകൾ, എല്ലാ ചിന്താധാരയിലുമുള്ള ആളുകൾ, ഇതിൽ എല്ലാവരും കൂടെ, പൊതുസമൂഹം എല്ലാവരും കൂടെ ചേർന്ന് ഈ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് ഈ ഒരു വലിയ പ്രവണതയെ, ഈ ലഹരിയുടെ ഒരു വലിയ മാഫിയെ ഇല്ലായ്മ ചെയ്യുക എന്നത് ഒരു വലിയ ലക്ഷ്യമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എറണാകുളം ജില്ലയിലെത്തുമ്പോഴാണ് കളമശ്ശേരി പോളിടെക്നിക് കോളേജിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് വലിയ തോതിലേക്കുള്ള കഞ്ചാവ് വേട്ട നടത്തി എന്ന തരത്തിലേക്ക് വാർത്ത വരുന്നത്. ആദ്യം മാധ്യമങ്ങളിൽ വരുന്നു, ആ വിദ്യാർത്ഥികളുടെ എല്ലാം വിഷ്വലുകൾ വരുന്നു. വലിയ രീതിയിലേക്ക് SFIക്കാരായിട്ടുള്ള പ്രവർത്തകരാണ്, യൂണിയൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ നിന്നാണ് ഇത് പിടിച്ചെടുത്തതെന്ന് പറയുന്നു. അതിനുശേഷം FIR ഇടുന്നു, മറ്റു കാര്യങ്ങളിലേക്കെല്ലാം ഇടുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടാകുന്നു. അതിനുശേഷം SFIയുടെ ഏരിയ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട്, അവരെ ന്യായീകരിച്ചുകൊണ്ട്, അവർക്ക് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട്, അവർ വലിയ രീതിയിലേക്കുള്ള നിരപരാധികളാണ് എന്ന തരത്തിലേക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കുന്ന ഒരു സാഹചര്യമെല്ലാം നമ്മൾ മാധ്യമങ്ങളിലെല്ലാം കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം അവർ പ്രത്യാരോപണം നടത്തുന്നു, ഇതിൽ ഓടി രക്ഷപ്പെട്ടു, കുറച്ച് KSUക്കാരായിട്ടുള്ള പ്രവർത്തകർ ഓടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവരാണ് ഇതിൻ്റെ പിന്നണിയിൽ നിൽക്കുന്നത് എന്ന തരത്തിലേക്കുള്ള വാർത്തകളെല്ലാം SFIയുടെ ഭാഗത്തു നിന്ന് നൽകി. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആളുകൾ ഇതിലുണ്ടോ എന്ന് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലവിൽ വന്നത്. ഇപ്പോൾ നിലവിൽ അത്തരത്തിൽ ഒരു ആരും KSUക്കാരായിട്ടുള്ള ആരും പിടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നോ അല്ലെങ്കിൽ FIR register ചെയ്തിട്ടുണ്ടോ എന്ന തരത്തിലേക്കുള്ള ഇല്ല എന്ന തരത്തിലേക്കുള്ളൊരു വാർത്തയാണ് ഇവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. ഒരു കാര്യം കൂടി ഞങ്ങൾ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുക, യാതൊരു രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾക്കും നിങ്ങൾ കീഴ്പ്പെടാതിരിക്കുക. ഇനി അന്വേഷണത്തിൻ്റെ അടുത്ത ഘട്ടം നടക്കുമ്പോൾ അതിൽ KSUമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ രീതിയിലേക്കുള്ള ശിക്ഷ അവർക്ക് ഉറപ്പുവരുത്തുക. അതിന് ഈ പറയുന്ന പോലീസ് സംവിധാനങ്ങൾക്ക് കൃത്യമായി പിന്തുണ കൂടി നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കടന്നു വന്നത്. അല്ലാതെ അവരെ വെള്ള പൂശാനോ അവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വെളിപ്പെടുത്താനോ അവരെ ന്യായീകരിക്കാനോ അവർക്ക് നിയമപരമായ പരിരക്ഷ ഒരുക്കുവാനോ ഒരു ഘട്ടത്തിലും KSU തയ്യാറാകില്ല. കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ സുശക്തമായിട്ടുള്ള രീതിയിലേക്കുള്ള അന്വേഷണങ്ങൾ നടത്തണം. ഇത് രാഷ്ട്രീയമല്ല. KSU, SFIO, MSFO, മറ്റേ ASFO എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ലേബലിലേക്ക്, ആ ലേബലിലേക്ക് ഇതിനെ ഒതുക്കേണ്ട വിഷയമല്ല. ഇവിടെ ഇരകളാക്കപ്പെടുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ശൃംഖലയുടെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ, അവരെ നമുക്ക് ഈ വലിയ വിപത്തിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കേണ്ടതുണ്ട്. അതിൽ യാതൊരു രാഷ്ട്രീയ ആരോപണങ്ങളോ പ്രത്യാരോപണങ്ങളോ നടത്തി ഈ വിഷയത്തിൻ്റെ മെറിറ്റിനെ നമ്മൾ ഇല്ലായ്മ ചെയ്യുകയല്ല വേണ്ടത്. ആരാണ് ഈ ഹോസ്റ്റലുകളിലേക്ക് ഇത് സപ്ലൈ ചെയ്യുന്നത്, ഇതിൻ്റെ where is a source of origin, ആരാണ് ഇതിൻ്റെ മൊത്ത കച്ചവടക്കാർ, അല്ലെങ്കിൽ എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, ഏത് അതിർത്തികളെല്ലാം ഭേദിച്ചുകൊണ്ട് എങ്ങനെ ഓരോ ക്യാമ്പസുകളിലേക്ക് ഹോസ്റ്റലുകളിലേക്ക് ഇതിന് വരുന്നു, ഇത് കടന്നു വരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ അടുത്ത് ഉൾപ്പെടെ KSU എന്ന നിലയിൽ, ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങളുടെ റിക്വസ്റ്റ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ വലിയ നിങ്ങളുടെ ന്യൂസ് വാല്യൂവിന് വേണ്ടിയിട്ടോ ന്യൂസ് റേറ്റിങ്ങിന് വേണ്ടിയിട്ടോ ഇതിൻ്റെ ഓരോ ആംഗിളുകളെ ഡൈവേർട്ട് ചെയ്ത് വിടുകയല്ല വേണ്ടത്. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഈ വിപത്തിനെ നമുക്ക് തടയിടണം. അതിൽ KSUക്കാരനുണ്ടെങ്കിൽ അയാൾ നിയമത്തിൻ്റെ മുൻപിൽ വരണം, SFIക്കാരനുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുൻപിൽ വരണം, രാഷ്ട്രീയമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഏത് വിദ്യാർത്ഥികളാണെങ്കിലും അത് നിയമത്തിൻ്റെ മുൻപിൽ വരണം. ഞങ്ങൾ നടത്തുന്ന ക്യാമ്പസ് ജാഗരൺ യാത്ര 12-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തിച്ചേരുകയാണ്. അതിന് 19-ാം തീയതി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തിച്ചേരുകയാണ്. അതിനുശേഷം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്.
അലോഷി, ഇപ്പൊ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ഈ കളമശ്ശേരിയിൽ പിടിച്ചിട്ടുള്ള ഇത് SFIയുടെ പ്രവർത്തകനായിട്ടുള്ള അഭിരാജിന്റെ റൂമിൽ നിന്നും അത് 300 ഗ്രാം ആണ് പിടിച്ചിട്ടുള്ളത്.
കേരളത്തിൻ്റെ
KSU പ്രവർത്തകരുടെ റൂമിൽ നിന്നും പിടിച്ചിരിക്കുന്നത് 2 കിലോയാണ് പിടിച്ചിരിക്കുന്നതെന്നാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
SFIയുടെ സംസ്ഥാന നിലവിൽ ഇതിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നതോ അല്ലെങ്കിൽ ഇവിടുത്തെ കേരള പോലീസ് ഇവിടെ കൃത്യമായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഞാൻ അതാണ് വളരെ സുവ്യക്തമായി ഞങ്ങൾ പറഞ്ഞത്. ഏത് ആളുടെ കയ്യിൽ നിന്നാണ് പിടിച്ചത്, അയാൾക്ക് എന്ത് രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലും അയാൾ നിയമത്തിൻ്റെ മുൻപിൽ വരട്ടെ. ഇവിടെ സർക്കാർ കൃത്യമായിട്ടുള്ള രീതിയിലേക്കുള്ള അന്വേഷണങ്ങൾ നടത്തി അയാളൊരു KSUവിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുടെ ഇടങ്ങളിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ രീതിയിലേക്കുള്ള ശിക്ഷ അല്ലെങ്കിൽ നിയമപരമായ രീതിയിലേക്ക് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. SFI സംസ്ഥാന സെക്രട്ടറി സ്വാഭാവികമായിട്ടും KSUവിന് ആരോപണം ഉന്നയിക്കുക. ഞങ്ങൾ ഇതിൻ്റെ തുടക്കഘട്ടം രാവിലെ ഇത് റെയ്ഡ് ചെയ്തപ്പോൾ മുതൽ ഞങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തിയിട്ടില്ല. അതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട പരസ്പരം പഴിചാരുന്ന ഒരു രാഷ്ട്രീയമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിനെ തുടച്ചു നീക്കുക. അതിലൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് കഞ്ചാവ് എന്ന് പറയുന്ന ഒരു ലഹരി പദാർത്ഥത്തിൽ മാത്രം കറങ്ങിയാടിക്കൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കാൻ കേരളത്തിലെ പോലീസ് സംവിധാനം മുതിരരുത്. അതുമാത്രമല്ല, അതിലും കൂടിയ ഭയാനകമായിട്ടുള്ള രീതിയിലേക്കുള്ള ലഹരി വസ്തുക്കൾ, ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വിദ്യാർത്ഥികളുടെ ക്യാമ്പസുകളിലേക്കും ഹോസ്റ്റലുകളിലേക്കും ഒഴുകുന്നുണ്ടോ എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള രീതിയിലേക്കുള്ള അന്വേഷണം നടത്തണം. അതിൻ്റെ വലിയ രീതിയിലേക്കുള്ള ഡീലർമാരായിട്ടുള്ള ആളുകളെ കണ്ടെത്തണം, അതിൻ്റെ ഉൽപ്പാദകരെ കണ്ടെത്തണം, അതിൻ്റെ ചെയിൻ സപ്ലൈ ബ്രേക്ക് ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
നിലവിൽ പോലീസുമായി ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് നിലവിൽ KSUക്കാരായിട്ടുള്ള ഒരാളെ പോലും പ്രതി ചേർത്തിട്ടില്ല, ഒരാളുടെ പേരിലും FIR register ചെയ്യപ്പെട്ടിട്ടില്ല, ഒരു അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും KSUക്കാരായിട്ടുള്ള ആരും വന്നിട്ടില്ല എന്നാണ് നിലവിൽ.
ഈ ഒളിവിൽ പോയെന്നൊക്കെ ഉള്ള ചില കാര്യങ്ങളൊക്കെ
അല്ല, ഒളിവിൽ പോയി എന്ന് SFIയുടെ ഏരിയ പ്രസിഡന്റ് പറഞ്ഞ 5 മിനിറ്റിനകം ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ മാധ്യമങ്ങളെ കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് പരസ്പരം പഴി ചാരിക്കൊണ്ടോ മറ്റേ ഇരുട്ടുകൊണ്ട് നമ്മൾ ഓട്ടയടിക്കുകയല്ല ഇതിൽ വേണ്ടത്.
ഇനി ഈ കേസുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളവർ വന്നാൽ അവരെ ന്യായീകരിക്കില്ല, അവരെ
ഒരു തരത്തിലുമില്ല, ഒരു തരത്തിലുമില്ല. അത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഞങ്ങളുടെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഏത് തരത്തിൽ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ അതിൽ ഇത് ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ ഒരു രാഷ്ട്രീയപരമായ പരിരക്ഷയും ഒരു വ്യക്തിക്കും നടത്തില്ല. KSUക്കാരനാണെങ്കിൽ അയാളെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരട്ടെ എന്നതാണ് ഞങ്ങളുടെ നിലപാട്.